Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മകരമാസം ഒന്നാം തീയതിയാണ്. എല്ലാവർക്കും ഒന്നാം തീയതി ആശംസകൾ. അപ്പോൾ നമ്മൾ വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കൃഷ്ണന് തിരി വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം നമുക്ക് ചന്ദനത്തിരിയും കത്തിച്ച് എല്ലാ റൂമിലും ഒന്ന് ആ ഒരു ചന്ദനത്തിരിയുടെ പുകയൊക്കെ ഒന്ന് കൊള്ളിച്ചതിന് ശേഷം ഞാനതിവിടെ ഹാളിൽ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് അടിച്ചൊക്കെ വാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണെങ്കിൽ തുടച്ചും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം തീയതിയുടെ തലേ ദിവസം തന്നെ ആ ജോലികളൊക്കെ കഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു ഫ്രഷ് ലുക്കായിരിക്കും അല്ലേ. ഇനി അതിൽ തിരിയും വെച്ച് അതുപോലെ തന്നെ ചന്ദനത്തിരിയുടെ ആ പുകയും ഒക്കെ ഒന്ന് കൊള്ളിച്ച് നിൽക്കുമ്പോൾ നല്ലൊരു ഗന്ധമൊക്കെയാണ് അല്ലേ. പുറത്താണെങ്കിൽ നല്ല കോടയാണ് കേട്ടോ. ഇപ്പോഴാണ് കുറച്ചേശ്ശെ അങ്ങോട്ട് നേരം വെളുത്ത് വരുന്നതായിട്ട് തോന്നുന്നുള്ളൂ. അപ്പോൾ നല്ല മഞ്ഞ് ഉള്ളത് കൊണ്ട് തന്നെ പൂക്കളൊക്കെ നല്ല പോലെ വിടർന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിലും മഞ്ഞ് കാലത്താണല്ലോ ഏറ്റവും കൂടുതൽ പൂക്കളൊക്കെ വിടരുക. അപ്പോൾ ഇവിടെ എന്താ ഇങ്ങനെ കാണിച്ചതെന്ന് വെച്ചാൽ കുട്ടിപ്ലാവിൻ്റെ കടക്കായിട്ട് കുഞ്ഞിക്കിളി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം അതിന് കുറച്ചേശ്ശെ പറക്കാനൊക്കെ പറ്റുന്നുണ്ട്. അമ്മ അമ്മക്കിളി അതിന് വായിൽ ഓരോന്ന് കൊത്തി വെച്ചൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് പറക്കാൻ കഴിയുന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. ഇനി നമ്മുടെ കുട്ടിപ്ലാവിലാണെങ്കിൽ ഇതാ ചക്കകൾ വലുതായി തുടങ്ങുന്നുണ്ട്. ഇനി ഞാൻ ഇത്തിരി വലുതായതിന് ശേഷം മാത്രമാണ് ഇനി കറി വെക്കാനായിട്ട് എടുക്കുകയുള്ളൂ കേട്ടോ. ഇനി ഇതാ മഞ്ഞൊക്കെ കൊണ്ടപ്പോൾ മാവിങ്ങനെ പൂത്തു തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, അഞ്ചാറ് കുലകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞ് വരുമ്പോഴാണ് മാവൊക്കെ നല്ല രീതിക്ക് പൂത്ത് നിറയുക. ഇനി നമ്മുടെ കൊത്തമര ഞാൻ അല്ല വാളരിപ്പയർ ഞാനൊന്ന് വന്ന് നോക്കിയതാണ് എന്തെങ്കിലും പറിക്കാനുണ്ടോയെന്നൊക്കെ. അപ്പോൾ അത് നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഈ പച്ചക്കറികളും അതുപോലെ തന്നെ നമ്മുടെ ചെടികളും ഒക്കെ ഏറ്റവും കൂടുതൽ പൂക്കുക ഇതുപോലുള്ള മഞ്ഞുകാലത്താണ്.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ റൈസ് കുക്കറിലേക്ക് ചോറൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ ബ്രെഡാണ് കേട്ടോ മൊരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ മക്കൾക്ക് ഉണ്ടാക്കിയിട്ടില്ല, അത് ചൂട്ടോട് കൂടിയിട്ട് കഴിക്കേണ്ടത് ഒന്നാണല്ലോ. അപ്പോൾ എനിക്ക് രമേശ് ചേട്ടനുള്ളത് മാത്രമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇനി വഴുതനങ്ങ ഒന്ന് രണ്ടെണ്ണം പാകമായിട്ടുണ്ട്, അപ്പോൾ അതും കൂടി പറിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലും ഒന്ന് തൊഴാനായിട്ട് പോകണം. അപ്പോൾ അത് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, കാരണം മക്കളൊക്കെ റെഡിയായി വന്നിട്ട് വേണം ഇന്ന് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. കണ്ടില്ലേ, നമുക്ക് രണ്ട് വഴുതനങ്ങയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ബ്രെഡ് ഇങ്ങനെ മൊരിച്ചെടുക്കുക, പാലും മുട്ടയും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത് ആ മിക്സിലേക്ക് മുക്കിയിട്ടാണ് കേട്ടോ. പക്ഷെ ഇന്ന് നമുക്ക് ക്ഷേത്രത്തിലൊക്കെ പോകേണ്ടതാണ്, അപ്പോൾ മുട്ടയൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ബട്ടർ ഒന്ന് തടവിയും കഴിഞ്ഞിട്ട് മൊരിച്ചെടുത്തതാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഒന്ന് രണ്ട് കറികളും കൂടി നമുക്കിന്ന് വെക്കണം. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ ഇന്ന് കഴിയും. അപ്പോൾ പിന്നെ നമുക്ക് സമാധാനമായിട്ട് സന്തോഷമായിട്ട് നമുക്ക് ജോലിക്ക് പോകാനായിട്ട് സാധിക്കും. ഒന്നാം തീയതി ആയിട്ട് ക്ഷേത്രം സംബന്ധിച്ച് എന്തെങ്കിലും കാഴ്ചകൾ കാണിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇനി കഴിഞ്ഞ ദിവസം രാത്രിയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും അന്ന് ചേട്ടൻ്റെ വീട്ടിലായിരുന്നു, അതായത് രമേശേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് രാത്രി പോകാനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തറവാട്ട് ക്ഷേത്രത്തിൽ ഉത്സവം വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് അതിൻ്റെ മുന്നോടിയായിട്ട് ഇന്ന് രാത്രി അവിടെ കളമ്പാട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ കളംപാട്ട്, കളം പൂജ ഇതൊക്കെ ഇങ്ങനെ രാത്രിയാണ് നടക്കാട്ടോ. അപ്പോൾ നല്ല മഞ്ഞും കുളിരും ഒക്കെയുള്ള ഒരു രാത്രിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദാ ഇങ്ങനെ ഇത്ര വഴി വരെ നമ്മൾ കാറിനാണ് വന്നത്. ഇനി അവരുടെ വീട്ടിലേക്ക് നമ്മളിങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, ബന്ധുക്കളെല്ലാവരും ചേർന്ന്. ദാ നമ്മൾ വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ കളം ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കളമൊക്കെ ഇങ്ങനെ ഇട്ട് വിവിധ പൊടികൾ കൊണ്ടൊക്കെ ഇങ്ങനെ ചിത്രങ്ങളൊക്കെ വരച്ചിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഇന്ന് രാത്രി ഇവിടെ രണ്ട് കളമാണ് ഉണ്ടാവുക. അപ്പോൾ ആദ്യത്തെ കളമൊക്കെ ഇട്ടു, അതിൻ്റെ ഒരു പൂജയും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഞങ്ങൾ എത്തിയത്. ഏകദേശം ഒരു പത്തര സമയമാണ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ കളം ഒക്കെ പൂജിച്ച് ഇതൊക്കെ കണ്ട് തൊഴുത്, ഇത് ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ചിത്രമാണ് ഇട്ടിരിക്കുന്നത്. അതിനടുത്തായിട്ട് മാതാവ് കൂളിവാകയുടെ ചിത്രമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്, ക്യാമറയിൽ കൂടെ കാണുമ്പോൾ അതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊന്നും ശരിക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ഒന്നാമത്തത് രാത്രിയാണ്, ആ വെളിച്ചക്കുറവും മറ്റും ഒക്കെ ആയിട്ട് അത് അതുകൊണ്ടാണ് കേട്ടോ അത്രയ്ക്ക് ക്ലിയർ പിക്ചറൊന്നും എനിക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കാനായിട്ട് സാധിക്കാത്തത്. അങ്ങനെ ദാ ഇടയ്ക്കിടയ്ക്ക് ഈ കളത്തിന് ചുറ്റുമായിട്ട് പാനകളി, ഇപ്പോൾ ഇങ്ങനെ ഇവർ ഈ കൊട്ടിനനുസരിച്ച് സ്റ്റെപ്പ് വെച്ച് പോകുന്നത് പാനകളിയാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ അതും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് കൊട്ടും അതിനോടനുബന്ധിച്ച് തന്നെ പാട്ടുമുണ്ട്. അപ്പോൾ ഈ പാട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ദൈവത്തിൻ്റെയാണോ ആ കളം ഇട്ടിരിക്കുന്നത്, അപ്പോൾ ആ ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പാട്ടുകളായിരിക്കും പാടുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ചിത്രമാണല്ലോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വിഷ്ണുമായ സ്വാമിയുടെ കഴിവുകളെക്കുറിച്ച് വർണ്ണിച്ചും മറ്റുള്ള പാട്ടുകളൊക്കെയാണ് പാടുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ഇങ്ങനെ കൂടിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തൈവളപ്പിൽ തറവാട്ടിലെ അംഗങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നമ്മുടെ ബന്ധുക്കളാണ്. എല്ലാവരും തൈവളപ്പിൽ തറവാട്ടിലെ അംഗങ്ങളാണ് ഇവിടെയൊക്കെ ഒത്തുകൂടിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടുത്തെ ആളുകളെ മറ്റു സ്ഥലങ്ങളിലേക്ക് വിവാഹമൊക്കെ കഴിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരെല്ലാവരും തിരിച്ച് ഈ ഒരു ദിവസം ഇവിടെ ഇങ്ങനെ ഇതൊക്കെ കാണാനായിട്ട് കൂടാറുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ അയൽവക്കത്തെ കുറച്ച് ആൾക്കാർ, അതുപോലെ തന്നെ നാട്ടുകാർ, അവരൊക്കെ ഇവിടെ കാണാനായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ സത്യത്തിൽ കേരളത്തിൽ ഇങ്ങനെയുള്ള തറവാട്ടുകളിൽ നടക്കുന്ന ഈ കളംപാട്ട് കാര്യങ്ങളിലൊക്കെ ഒത്തുകൂടുക എന്ന് പറയുന്നതാണ് ഏറ്റവും സവിശേഷത. കാരണം നമുക്ക് നമ്മുടെ ബന്ധുക്കളെ എല്ലാവരെയും ഒരുമിച്ച് കാണാനായിട്ട് കിട്ടുന്ന ഒരു അവസരമാണ് ഇത്. അപ്പോൾ അത് ആ ബന്ധ ബന്ധത്തിൻ്റെ ശക്തി കൂട്ടുന്ന ആ ഒരു ദിവസം തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ കളം പൂജിച്ച് പൂജിച്ച് ഇങ്ങനെ വരുന്ന ആ ഒരു സമയത്ത് തന്നെ തുള്ളലും ഇതിനോടൊപ്പം തന്നെ തുടങ്ങുകയായി കേട്ടോ. അപ്പോൾ വിഷ്ണുമായ സ്വാമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ശക്തിയുള്ള ഒരു ദേവനായിട്ടാണ് ഞങ്ങൾ കണക്കാക്കി പോരുന്നത്. അപ്പോൾ വിഷ്ണുമായ സ്വാമിയുടെ ജനനം മുതൽ ആ ശക്തി വെളിപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും കുറിച്ച് വർണ്ണിച്ച് പാടുന്ന ഒരു പാട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു മൂർധന്യത്തിലെത്തുന്ന സമയത്താണ് ഈ തുള്ളലുകളൊക്കെ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇങ്ങനെ തീ ഒക്കെ കൂട്ടിയിട്ടിരുന്നു. അപ്പോൾ അതൊക്കെ വാരി തുള്ളി അങ്ങനെയൊക്കെ ഉള്ളൊരു തുള്ളലാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കാണുമ്പോൾ നമുക്ക് എന്തോ പറയുക, ഭക്തി കൊണ്ടുള്ള ഒരു രോമാഞ്ചമൊക്കെ തോന്നുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ, ഈ കളത്തിൻ്റെ മുകളിലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുരുത്തോല കൊണ്ടുള്ള ഈ ഒരു പന്തലൊക്കെയുണ്ട്. ഇനിയിപ്പോൾ ഈ കളത്തിൻ്റെ എല്ലാ പൂജയും കാര്യങ്ങളും കഴിഞ്ഞു. ഇനി തുള്ളിക്കൊണ്ട് ഈ കളം അങ്ങോട്ട് മായ്ക്കുന്ന കാഴ്ചയാണ് പിന്നെ കാണാം കേട്ടോ. അപ്പോൾ ഈ കുരുത്തോല തന്നെ കയ്യിൽ പിടിച്ചിട്ട് തുള്ളുന്ന ആ ആൾ ഈ കളമൊക്കെ മായ്ക്കുന്ന ഒരു കാഴ്ചയും. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭക്തിസാന്ദ്രമായിട്ടുള്ള സമയമാണ്. ഇത്ര വരെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്ന ഞങ്ങളെല്ലാവരും എഴുന്നേറ്റ് ഇങ്ങനെ വിഷ്ണുമായ സ്വാമിയെ ഭജിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്.
അപ്പോൾ നല്ല മനോഹരമായിട്ടാണ് വിഷ്ണുമായ സ്വാമിയെയും അതുപോലെ തന്നെ കൂളിവാകയുടെയും ചിത്രങ്ങളൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നത്. ഇനി കണ്ടില്ലേ, ആ കുരുത്തോല കൊണ്ട് അതിങ്ങനെ മാച്ച് മാച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി പ്രസാദ വിതരണവും മറ്റൊക്കെ ഉണ്ടായിരിക്കും. അതിനുശേഷം മറ്റൊരു കളം കൂടി ഇടും. അപ്പോൾ എനിക്കിവിടെ എത്തിയപ്പോൾ ഈ കളം ഇടുന്നത് കാണാൻ പറ്റിയില്ലല്ലോ, കാരണം നമ്മൾ ഇത്തിരി വൈകിയാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിചാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ശേഷം മറ്റൊരു കളം തുടങ്ങുന്നതും കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം ഈ ഒരു സമയത്ത് തോന്നി. നമ്മുടെ നാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യസ്ത മതവിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു നാടാണല്ലോ. അപ്പോൾ ഓരോ മതവിഭാഗത്തിനും ഓരോ തരം ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ. ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുടുംബാംഗങ്ങളെയും മറ്റും ഭക്തി എന്ന ഒരു പേരിൽ ഒരേ ചരടിൽ ബന്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതായത് അവരെ ഒരുമിച്ച് ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഓരോ മതങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈശ്വരനിലേക്ക് നമ്മളെ അടുപ്പിക്കാനും വേണ്ടിയാണ്. ഇതെല്ലാം എന്തിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വഴി കാണിച്ചു തരാനും, അതുപോലെ നമ്മൾ പറയാറുണ്ടല്ലേ ചില മക്കളൊക്കെ തെറ്റിപ്പിരിഞ്ഞ് പോവാ, അല്ലെങ്കിൽ മറ്റു വഴികളിലേക്കൊക്കെ പോയി പോകാ, അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു എന്താ പറയുക കടപ്പാടിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഭാവത്തിൽ ഒത്തിണക്കി ചേർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ മതത്തിലും ഉള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കളം തുള്ളലും മായ്ക്കലും എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത കളത്തിൻ്റെ ആ ഒരു ഇടലാണ്, ആ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ചിരട്ടയിലാണ് ഇവർ ഈ പൊടികൾ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. കണ്ടിരിക്കാൻ തന്നെ എന്തു രസമാണെന്നോ. മഞ്ഞൾപ്പൊടി, അരിപ്പൊടി, അതുപോലെ തന്നെ ഇലകൾ പൊടിച്ചിട്ടുള്ള പച്ച നിറത്തിലുള്ള പൊടി, പിന്നെ കരി കരി പൊടിച്ചിട്ട് അത് നൈസാക്കിയിട്ടുള്ള പൊടി, ഇത്തരം പൊടികൾ കൊണ്ടൊക്കെ ഇവർ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ കളം ഒരുക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പൊടി ഇട്ട് പോക മാത്രമല്ല, ചിരട്ടയ്ക്ക് പ്രത്യേകതരം ഹോളും മറ്റൊക്കെ ഇട്ടുകൊണ്ട് നല്ല പൂക്കളെ പോലെ ഇങ്ങനെ അച്ചച്ചായിട്ട് ഇട്ട് ഇട്ട് പോകുന്ന പോലെയുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് പറ്റി കേട്ടോ. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി നമ്മൾ പത്തരയ്ക്കാണല്ലോ ഇവിടേക്ക് വന്നത്. ഇപ്പോൾ ഒന്നര സമയമായിട്ടുണ്ട് വെളുപ്പിന്. അപ്പോഴാണ് ഈ കളം പൂർത്തിയാക്കുന്നത്. ഇതിന് ശേഷം ഈ കളത്തിലെ സ്വാമിയെക്കുറിച്ചുള്ള വർണ്ണനയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇരിക്കുക. പക്ഷെ ഞങ്ങൾ ഈ കളത്തിന് വേണ്ടിയിട്ട് നിന്നില്ല. നമ്മൾ മക്കളെയും അതുപോലെ തന്നെ രമേശേൻ്റെ ചേച്ചിമാർ അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കളം പൂജയോട് കൂടിയിട്ട് പ്രസാദമൊക്കെ വാങ്ങി കഴിഞ്ഞ് വീട്ടിലേക്ക് നല്ല സംതൃപ്തമായിട്ട് നമ്മൾ മടങ്ങുകയാണ് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ മടങ്ങിയെത്തിയപ്പോൾ വെളുപ്പിന് രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടി ആണല്ലോ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ സംസാരിച്ച് സംസാരിച്ചാണെന്ന് നേരം വെളുപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോ.
വീഡിയോയിൽ കാണാം.